സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന വിലക്കയറ്റത്തിൽ നിയമസഭയിൽ അടിയന്തര പ്രമേയ ചർച്ച. സപ്ലൈകോ അടക്കം എല്ലാ സംവിധാനങ്ങളും പരാജയമാണെന്ന് പ്രമേയം അവതരിപ്പിച്ച പി സി വിഷ്ണുനാഥ് എംഎൽഎ പറഞ്ഞു. വിലക്കയറ്റം ചർച്ച ചെയ്യാൻ ഭരണപക്ഷത്തിന് പോലും താൽപര്യമാണ്. വിലക്കയറ്റത്തിൽ കേരളം ഇന്ത്യയിൽ ഒന്നാമതെന്നും പി സി വിഷ്ണുനാഥ് പറഞ്ഞു.
നമ്പർ 1 കേരളം. സാർ, ഒരു മാസമല്ല, 2 മാസമല്ല, തുടർച്ചയായി 8 മാസം ഇന്ത്യയിൽ വിലക്കയറ്റ തോതിൽ ഒന്നാം സ്ഥാനത്ത് ഒരു സംസ്ഥാനമാണ് എന്ന് പറയുന്നതിൽ എന്താണ് സാർ പിന്നെ ഗവൺമെന്റ് ചെയ്യുന്നത്? വെളിച്ചെണ്ണയുടെ വില, പപ്പടത്തിന് വെളിച്ചെണ്ണയിലേക്ക് എത്താൻ ഒരുപാട് കാത്തിരിക്കേണ്ടി വരും. പപ്പടവും വെളിച്ചെണ്ണയും തമ്മിലുള്ള സമാഗമം അടുത്തിടെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ചുട്ടു തിന്നേണ്ടി വരും. ഈ കാര്യത്തിലൊക്കെ ഇടപെടൽ നടത്തേണ്ട സംവിധാനങ്ങളാണ് ഈ സപ്ലൈകോ, സിവിൽ സപ്ലൈസ് കോർപ്പറേഷനൊക്കെ. സാർ, ഇവിടെ അവര് ഈ 24-ൽ സപ്ലൈ ഡിപ്പാർട്ട്മെന്റ് ആവശ്യപ്പെട്ടത് പൊതുവിപണിയിൽ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ വേണ്ടി ആവശ്യപ്പെട്ടത് 420 കോടിയാണ്, വകയിരുത്തിയത് 205 കോടിയാണ്, അതിൽ ചെലവഴിച്ചത് 176 കോടിയാണ്. സപ്ലൈകോയ്ക്ക് കരാറുകാർക്ക് കൊടുക്കാനുള്ള കുടിശ്ശിക നൽകുന്നില്ല സാർ. അതുകൊണ്ട് അവർ ടെൻഡറിൽ പങ്കെടുക്കുന്നില്ല. അതുമൂലം സപ്ലൈകോ വലിയ പ്രതിസന്ധി നേരിടുകയാണ്.